പ്രിയരെ, സങ്കീർത്തന മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇത് സാമുവേൽ നാലാം അധ്യായത്തിൽ നിന്നുള്ള മോക്ക് ടെസ്റ്റാണ്. ഈ അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓപ്ഷനുകൾ പറയുന്ന സമയത്ത് ഒരു ബുക്കിൽ ഉത്തരങ്ങൾ രേഖപ്പെടുത്തുക. അവസാനം ഉത്തരങ്ങൾ എണ്ണി നോക്കി സ്വയം വിലയിരുത്തുക. ഉത്തരങ്ങൾ ഓരോ ചോദ്യത്തിൻ്റെയും അവസാന ഭാഗത്തുണ്ട്. എത്ര മാർക്ക് ലഭിച്ചു എന്ന് കമൻറ്റ് ചെയ്യുമല്ലോ. ഇനി നേരെ ചോദ്യങ്ങളിലേക്ക്. ഒന്ന്, ഇസ്രായേൽ മുഴുവൻ ആദരിച്ചത് ആരുടെ വാക്കുകളാണ്? എ ഏലിയുടെ, ബി സാമുവലിൻ്റെ, സി ഫിനേഹാസിൻ്റെ, ഡി പുരോഹിതൻ്റെ. ഉത്തരം ബി സാമുവലിൻ്റെ. രണ്ട്, സാമുവലിൻ്റെ കാലത്ത് ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നത് ആരാണ്? എ ഫിലിസ്ത്യർ, ബി ഈജിപ്തുകാർ, സി അമോബിയർ, ഡി അമോരിയർ. ഉത്തരം എ ഫിലിസ്ത്യർ. മൂന്ന്, സാമുവലിൻ്റെ കാലത്ത് ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്ന ഫിലിസ്ത്യരെ നേരിടാൻ ഇസ്രായേൽ എവിടെയാണ് പാളയമടിച്ചത്? എ മിസ്പായിൽ, ബി റാമായിൽ, സി എബനേസറിൽ, ഡി അഫേക്കിൽ. ഉത്തരം സി എബനേസറിൽ. നാല്, സാമുവലിൻ്റെ കാലത്ത് ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്ന ഫിലിസ്ത്യർ പാളയമടിച്ചത് എവിടെയാണ്? എ ഗിലെയാദിൽ, ബി എഫ്രായിമിൽ, സി മൊവാബിൽ, ഡി അഫേക്കിൽ. ഉത്തരം ഡി അഫേക്കിൽ. അഞ്ച്, യുദ്ധക്കളത്തിൽ വെച്ച് എത്ര ഇസ്രായേൽക്കാരെയാണ് ഫിലിസ്ത്യർ വധിച്ചത്? എ നാലായിരത്തോളം ആളുകളെ, ബി മൂവായിരത്തോളം ആളുകളെ, സി രണ്ടായിരത്തോളം ആളുകളെ, ഡി ആയിരത്തോളം ആളുകളെ. ഉത്തരം എ നാലായിരത്തോളം ആളുകളെ. ആറ്, ഫിലിസ്ത്യർ ഇന്ന് നമ്മെ പരാജയപ്പെടുത്താൻ എന്തുകൊണ്ട് കർത്താവ് അനുവദിച്ചു? ഈ ചോദ്യം ആര് ചോദിച്ചതാണ്? എ ഇസ്രായേൽക്കാർ, ബി ഇസ്രായേൽ പ്രമാണിമാർ, സി ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാർ, ഡി ഇസ്രായേലിലെ പുരോഹിതർ. ഉത്തരം സി ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാർ. ഏഴ്, എവിടെ നിന്ന് കർത്താവിൻ്റെ പേടകം കൊണ്ടുവരാമെന്നാണ് ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാർ പറഞ്ഞത്? എ ഷീലോയിൽ നിന്ന്, ബി ബഥേലിൽ നിന്ന്, സി റാമായിൽ നിന്ന്, ഡി മിസ്പായിൽ നിന്ന്.
ഉത്തരം എ ഷീലോയിൽ നിന്ന്. എട്ട്. അങ്ങനെ അവർ ആളയച്ച് കെരൂബുകളുടെ മേൽ എഴുന്നള്ളിയിരിക്കുന്ന സൈന്യങ്ങളുടെ ഡാഷ് ഉടമ്പടിയുടെ പേടകം കൊണ്ടുവന്നു. പൂരിപ്പിക്കുക. എ ദൈവത്തിൻ്റെ, ബി സർവശക്തൻ്റെ, സി ഉന്നതൻ്റെ, ഡി കർത്താവിൻ്റെ. ഉത്തരം ഡി കർത്താവിൻ്റെ. ഒൻപത്. കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകം കൂടാരത്തിലെത്തിയപ്പോൾ ആരാണ് ആനന്ദം കൊണ്ട് ആർത്തു വിളിച്ചത്? എ ഇസ്രായേൽ മുഴുവൻ, ബി ഹെബ്രായർ, സി ഇസ്രായേൽ, ഡി പുരോഹിതർ. ഉത്തരം എ ഇസ്രായേൽ മുഴുവൻ. പത്ത്. കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകം ഷീലോയിൽ എത്തിയപ്പോൾ ആരുടെ കൂടാരത്തിൽ നിന്നാണ് ഉഗ്ര അട്ടഹാസം പുറപ്പെട്ടത്? എ ഇസ്രായേൽക്കാരുടെ, ബി ഫിലിസ്ത്യരുടെ, സി ഹെബ്രായരുടെ, ഡി ഇസ്രായേലിൻ്റെ. ഉത്തരം സി ഹെബ്രായരുടെ. പതിനൊന്ന്. കർത്താവിൻ്റെ പേടകം ഹെബ്രായരുടെ കൂടാരത്തിൽ എത്തിയെന്ന് മനസ്സിലാക്കിയപ്പോൾ പാളയത്തിൽ ആര് എത്തിയിട്ടുണ്ട് എന്നാണ് ഫിലിസ്ത്യർ പറഞ്ഞത്? എ ശത്രുക്കൾ, ബി ഇസ്രായേൽക്കാർ, സി ദേവന്മാർ, ഡി പടയാളികൾ. ഉത്തരം സി ദേവന്മാർ. പന്ത്രണ്ട്. ഫിലിസ്ത്യരോട് പരാജയപ്പെട്ട ഇസ്രായേൽ എവിടേക്കാണ് പലായനം ചെയ്തത്? എ പാളയത്തിലേക്ക്, ബി കൂടാരത്തിലേക്ക്, സി നാട്ടിലേക്ക്, ഡി ഭവനത്തിലേക്ക്. ഉത്തരം ബി കൂടാരത്തിലേക്ക്. പതിമൂന്ന്. ഇസ്രായേൽ ഫിലിസ്ത്യ യുദ്ധത്തിൽ എത്ര ഇസ്രായേൽ പടയാളികളാണ് നിലംപതിച്ചത്? എ ഇരുപതിനായിരം, ബി മുപ്പതിനായിരം, സി നാൽപ്പതിനായിരം, ഡി അൻപതിനായിരം. ഉത്തരം ബി മുപ്പതിനായിരം. പതിനാല്. ബെഞ്ചമിൻ ഗോത്രജരായ ഒരാൾ അന്ന് തന്നെ യുദ്ധരംഗത്ത് നിന്നോടി എവിടെയാണ് എത്തിയത്? എ റാമായിൽ, ബി ബഥേലിൽ, സി മിസ്പായിൽ, ഡി ഷീലോയിൽ. ഉത്തരം ഡി ഷീലോയിൽ. പതിനഞ്ച്. ഏലി എന്തിനെക്കുറിച്ചാണ് ആകുലചിത്തനായിരുന്നത്? എ ദൈവത്തിൻ്റെ പേടകത്തെക്കുറിച്ച്, ബി കർത്താവിൻ്റെ പേടകത്തെക്കുറിച്ച്, സി ഉടമ്പടിയുടെ പേടകത്തെക്കുറിച്ച്, ഡി തൻ്റെ പുത്രന്മാരെക്കുറിച്ച്.
ഉത്തരം എ ദൈവത്തിൻ്റെ പേടകത്തെക്കുറിച്ച്. പതിനാറ്. പട്ടണത്തിലെത്തി ആര് വാർത്ത അറിയിച്ചപ്പോഴാണ് പട്ടണവാസികൾ മുറവിളി കൂട്ടിയത്? എ പടയാളി, ബി സേനാനി, സി ദൂതൻ, ഡി ഹെബ്രായർ. ഉത്തരം സി ദൂതൻ. പതിനേഴ്. ഇസ്രായേൽ ഫിലിസ്ത്യ യുദ്ധം നടക്കുമ്പോൾ ഏലിക്ക് എത്ര വയസ്സായിരുന്നു? എ തൊണ്ണൂറ് വയസ്സ്, ബി തൊണ്ണൂറ്റി രണ്ട് വയസ്സ്, സി തൊണ്ണൂറ്റി അഞ്ച് വയസ്സ്, ഡി തൊണ്ണൂറ്റിയെട്ട് വയസ്സ്. ഉത്തരം ഡി തൊണ്ണൂറ്റിയെട്ട് വയസ്സ്. പതിനെട്ട്. ദൈവത്തിൻ്റെ പേടകം ശത്രുക്കൾ കൈവശപ്പെടുത്തി. ഏലിയുടെ പുത്രന്മാരായ ഹോഫ്നിയും ഫിനേഹാസും വധിക്കപ്പെട്ടു. ഇതിൻ്റെ അധ്യായവും വാക്യവും എഴുതുക. എ ഒന്ന് സാമുവേൽ നാല് അഞ്ച്, ബി ഒന്ന് സാമുവേൽ നാല് ഏഴ്, സി ഒന്ന് സാമുവേൽ നാല് ഒൻപത്, ഡി ഒന്ന് സാമുവേൽ നാല് പതിനൊന്ന്. ഉത്തരം ഡി ഒന്ന് സാമുവേൽ നാല് പതിനൊന്ന്. പത്തൊൻപത്. എന്ത് എന്ന് കേട്ടപ്പോഴാണ് ഏലി വാതിൽക്കൽ അരികെയുള്ള പീഠത്തിൽ നിന്ന് പുറകോട്ട് മറിഞ്ഞത്? എ കർത്താവിൻ്റെ പേടകം, ബി ദൈവത്തിൻ്റെ പേടകം, സി ഉടമ്പടിയുടെ പേടകം, ഡി സ്വർഗത്തിൻ്റെ പേടകം. ഉത്തരം ബി ദൈവത്തിൻ്റെ പേടകം. ഇരുപത്. വൃദ്ധനും ക്ഷീണിതനുമായ ഏലി പീഠത്തിൽ നിന്ന് വീണ് എങ്ങനെയാണ് മരിച്ചത്? എ കഴുത്തൊടിഞ്ഞ്, ബി ഹൃദയം പൊട്ടി, സി തല പൊട്ടി, ഡി നട്ടെല്ല് പൊട്ടി. ഉത്തരം എ കഴുത്തൊടിഞ്ഞ്. ഇരുപത്തിയൊന്ന്. ഏലി എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നത്? എ പത്ത് വർഷം, ബി ഇരുപത് വർഷം, സി മുപ്പത് വർഷം, ഡി നാൽപ്പത് വർഷം. ഉത്തരം ഡി നാൽപ്പത് വർഷം. ഇരുപത്തിരണ്ട്. മഹത്വം ഇസ്രായേലിൽ നിന്ന് വിട്ടുപോയി എന്ന് പറഞ്ഞ് ഫിനേഹാസിൻ്റെ ഭാര്യ തൻ്റെ കുഞ്ഞിന് എന്ത് പേരാണ് നൽകിയത്? A Ichabod, B Samuel, C Elkanah, D Perez. ഉത്തരം എ ഇക്കാബോദ്. ഇരുപത്തിമൂന്ന്. ഇക്കാബോദ് എന്നതിൻ്റെ അർത്ഥമെന്താണ്? എ ഐശ്വര്യമില്ല, ബി മഹത്വമില്ല, സി അനുഗ്രഹമില്ല, ഡി ശാന്തിയില്ല.
ഉത്തരം എ മഹത്വമില്ല. ഇരുപത്തിനാല്. എന്ത് പിടിക്കപ്പെട്ടതിനാൽ മഹത്വം ഇസ്രായേലിൽ നിന്ന് വിട്ടുപോയി എന്നാണ് ഫിനേഹാസിന്റെ ഭാര്യ വീണ്ടും പറഞ്ഞത്? എ ദൈവത്തിന്റെ പേടകം, ബി കർത്താവിന്റെ പേടകം, സി ഉടമ്പടിയുടെ പേടകം, ഡി ഇസ്രായേൽ പേടകം. ഉത്തരം എ ദൈവത്തിന്റെ പേടകം. ഇരുപത്തിയഞ്ച്. ഒന്ന് സാമുവേൽ നാല് നാലിന് സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗമേതാണ്? എ പുറപ്പാട് ഇരുപത്തിയഞ്ച് പതിമൂന്ന്, ബി പുറപ്പാട് ഇരുപത്തിയഞ്ച് പതിനാറ്, സി പുറപ്പാട് ഇരുപത്തിയഞ്ച് ഇരുപത്, ഡി പുറപ്പാട് ഇരുപത്തിയഞ്ച് ഇരുപത്തിരണ്ട്. ഉത്തരം ഡി പുറപ്പാട് ഇരുപത്തിയഞ്ച് ഇരുപത്തിരണ്ട്.